ഹലോ നമസ്കാരം, My Home with Abel and ആൽബിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ ഡയമണ്ട് ലോവിനെ കണ്ടോ? ഇത് ആ, നമ്മുടെ ഡയമണ്ട് ലോവയാണ്. അപ്പോൾ ഇവൻ ആ, ഇ- ഇവനും അതുപോലെ തന്നെ നമ്മുടെ ഒരു ബംഗാൾ ഫിഞ്ച് ഇന്ന് പറന്നുപോയി നമ്മുടെ കൂട്ടിൽ നിന്ന്. ആ, ഇത്രയും വലിയ ഡോറാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പോട്ട് വെക്കാൻ വേ- ആ, വന്ന സമയത്ത് ഇത്രയും വലിയ ഡോറായതുകൊണ്ട് തന്നെ ഇത് ആ, ഇതിന്റെ ഇടയിൽ കൂടെ ഈ രണ്ടുപേരും പറന്നുപോയി. അപ്പോൾ നമ്മുടെ ബംഗാൾ ഫിഞ്ചിനെ ഞാൻ അവന്റെ പുറകെ പോയി ചെന്ന് പിടിച്ചു. ആ, ആ ഒരു നമ്മുടെ അപ്പുറത്തെ ആ ഒരു പറമ്പിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ബംഗാൾ ഫിഞ്ചിനെ ആ, ഞാൻ അവന്റെ പുറകെ ചെന്ന് കുറേ ദൂരം പോയി അവന്റെ പുറകെ ചെന്ന് ഞാൻ പിടിച്ച്. എന്നാലും നമ്മുടെ ഡയമണ്ട് ലവ് എന്നെ കിട്ടിയില്ല. പക്ഷേ ദൈവം സഹായിച്ച് രാത്രിയിൽ നമ്മുടെ ഡയമണ്ട് ലവ് തിരിച്ചു വന്നു. അതായത് നമ്മുടെ ഡയമണ്ട് ലവ് നമ്മുടെ പ്രാ- ആ ഒരു കമ്പയിൽ ഇരിപ്പുണ്ടായിരുന്നു രാത്രിയിൽ ഞാൻ നോക്കുമ്പോൾ. അപ്പോൾ ഡയമണ്ട് ലവ് പറന്നു പോയാലും നമ്മുടെ കൂടൊക്കെ മനസ്സിലായ തിരിച്ചു വരുമെന്ന് മനസ്സിലായി. അല്ലേടാ, അല്ലേടാ കുഞ്ഞെ? അപ്പോൾ ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിപ്പോയി. ആ, ഒരു ഡയമണ്ട് ലവ് ഞങ്ങളുടെ പറന്നു പോയായിരുന്നു മേടിച്ചപ്പോൾ തന്നെ. അപ്പോൾ ഇതിപ്പോൾ എന്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഒരു പറന്നു പോയ ഒരു കിളി തിരിച്ചു വരുന്നത്. Diamond love. അപ്പോൾ ഡയമണ്ട് ലൗച്ചും പറന്നു പോയൊക്കെ തിരിച്ചു വരും കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.